നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് മതിയായ സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് തമിഴ്നാട് സർക്കാർ. ചീഫ് സെക്രട്ടറി തല ചർച്ചയിലാണ് തമിഴ്നാട് ആവശ്യം ഉന്നയിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരമാണ് chief secretary Sivadas Meena Kerala chief സെക്രട്ടറിയുമായി സംസാരിച്ചത്. ശബരിമലയിൽ തീർത്ഥാടകർ പ്രാഥമിക സൗകര്യവും സുരക്ഷയും ഇല്ലാതെ ദുരിതം അനുഭവിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും തമിഴ്നാട് സർക്കാർ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. മതിയായ സൗകര്യം കേരളം ഉറപ്പു നൽകിയതായും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. സേലം സ്വദേശിയായ പെൺകുട്ടി ശബരിമലയിൽ കുഴഞ്ഞു വീണ് മരിച്ചതും തീർത്ഥാടകർ മണിക്കൂറുകൾ ദർശനത്തിനായി കാത്തു നിൽക്കുന്നതും തമിഴ്നാട്ടിൽ ചർച്ചയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റാലിന്റെ ഇടപെടൽ. തീർത്ഥാടകർക്ക് പ്രാഥമിക സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കണമെന്ന ആവശ്യവുമായാണ് തമിഴ്നാട് ഇന്ന് രംഗത്തെത്തിയത്. തമിഴ്നാട് ചീഫ് സെക്രട്ടറിയാണ് ഇക്കാര്യം കേരളത്തോട് ആവശ്യപ്പെട്ടത്. ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്ന സാഹചര്യത്തിലാണ് Tamil Nadu chief secretary Sivadas Meena Kerala chief secretary V വേണുവുമായി ചർച്ച നടത്തിയത്. MK സ്റ്റാലിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ചർച്ച നടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഉൾപ്പെടെ ശബരിമലയിൽ എത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ട സുരക്ഷയും പ്രാഥമിക സൗകര്യങ്ങൾ അടക്കമുള്ളവയും ഉറപ്പുവരുത്തുമെന്ന് തമിഴ്നാടിന് കേരളം ഉറപ്പു നൽകിയതായി തമിഴ്നാട് സർക്കാർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. അതിനിടെ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ ക്രമീകരണങ്ങളിൽ പോലീസ് മാറ്റം വരുത്തി. തിരക്ക് വലിയ രീതിയിൽ ചർച്ചയാവുകയും പ്രതിപക്ഷം രാഷ്ട്രീയ വിഷയമായി ഉയർത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് പോലീസ് പുതിയ ക്രമീകരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. ശബരിമലയിൽ ഓരോ ഘട്ടത്തിലെയും ഡ്യൂട്ടി കഴിയുമ്പോൾ ആ ഘട്ടത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ പകുതി പേരെ മാത്രമേ ആദ്യം പിൻവലിക്കാവൂ എന്നാണ് DGP നൽകിയ പുതിയ നിർദ്ദേശം. ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്ത് പരിചയമുള്ള പോലീസുകാരുടെ അഭാവം മൂലമാണ് തിരക്ക് വർദ്ധിക്കുന്നു എന്നത് ആക്ഷേപം വ്യാപകമായിരുന്നു. നിലവിൽ 5 ഘട്ടത്തിലായാണ് SP റാങ്കിന് മുകളിലുള്ള പോലീസുകാർക്ക് ഡ്യൂട്ടി അനുവദിക്കുന്നത്. നവംബർ 15 മുതൽ 30 വരെ, നവംബർ 30 മുതൽ ഡിസംബർ 14 വരെ, ഡിസംബർ 14 മുതൽ 27 വരെ, ഡിസംബർ 29 മുതൽ ജനുവരി 10 വരെ, ജനുവരി 10 മുതൽ 20 വരെ എന്നിങ്ങനെയാണ് ഈ ഡ്യൂട്ടി ക്രമീകരണങ്ങൾ. എന്നാൽ താഴേക്ക് വരുമ്പോൾ ഇതിൽ മാറ്റമുണ്ട്. 6 ഘട്ടത്തിലായാണ് ഇതിന് താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി നിശ്ചയിച്ചിരിക്കുന്നത്. 9 മുതൽ 13 ദിവസം വരെ CPO-മാർക്കും അതിനു മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്കും ജോലി ചെയ്യേണ്ടി വരും. ഒരു ഘട്ടത്തിലെ ഡ്യൂട്ടി കഴിയുമ്പോൾ ആ ഘട്ടത്തിലെ ഡ്യൂട്ടി ചെയ്ത 50% പേരെ വിട്ടയക്കണം. ബാക്കിയുള്ളവർ പുതുതായി നിയോഗിച്ച ഉദ്യോഗസ്ഥർക്കൊപ്പം ജോലി ചെയ്യണം. പുതുതായി എത്തിയവർക്ക് ഡ്യൂട്ടി രീതികൾ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണമെന്നും DGPയുടെ നിർദ്ദേശത്തിൽ പറയുന്നു. ശബരിമലയിൽ അനിയന്ത്രിതമായ അവസ്ഥയില്ലെന്നും സർക്കാർ സംവിധാനങ്ങൾ അതീവ ശ്രദ്ധയോടെ ഇടപെടുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കോവിഡിന് മുൻപത്തെ വർഷം സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലുമായി 10,415 പോലീസുകാരെയാണ് വിന്യസിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 16,070 ആയിരുന്നു. ഇത്തവണ 16,118 പോലീസുകാരെയാണ് ശബരിമല ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളതെന്ന് പിണറായി വിജയൻ പറഞ്ഞു.